ഞാനിപ്പോൾ ഈ റീസെൻ്റായിട്ട് രാജകന്യക ഷൂട്ടിൻ്റെ സമയത്ത് ഒരു കണ്ടത്തിലാണ്, വലിയ കണ്ടത്തിലാണ് ഷൂട്ട് നടക്കണേ. അപ്പോൾ ഷൂട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ക്യാമറ എല്ലാം പ്ലാറ്റ്ഫോം എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ആ അതേൽ കയറി നിൽക്കത്തില്ല. നമ്മൾ ഒരു ഇത്രയും മുട്ടൊപ്പം ചെളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമുക്കുള്ള ഫുഡും വെള്ളവും എല്ലാം ഇരിക്കാനൊന്നും സംവിധാനമില്ല. ഈ ഷോട്ട് കഴിഞ്ഞ് കാൽപ്പാട് പാടില്ല. ഒരാൾ കൊന്ന് കുഴിച്ചിട്ട് ചെളിക്കകത്ത് ഇങ്ങനെ ആ രണ്ട് വ്യക്തികളുടെ കാൽപ്പാടേ അത് പാടുള്ളൂ. ഇപ്പം എൻ്റെ ഫോക്കസ് പുള്ളറുടെയും എൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ ലെൻസ് മാറുന്നതിൻ്റെ ഒന്നും കാൽപ്പാട് പാടില്ല. അപ്പം ഞങ്ങളിങ്ങനെയാണ് ഈ അനക്കോ ഒരു കാല് പറിച്ച് അവിടെ വേണേൽ ചവിട്ടാം, ഫ്രണ്ടിലേക്ക് പോകാനോ സൈഡിലേക്ക് പോകാനോ ഒന്നും പറ്റില്ല. ഹെലിയും എല്ലാ ഷോട്ടുകളും ഉണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അങ്ങനെ തന്നെ നിന്ന് ഞാൻ ആ കണ്ടത്തിൽ നിന്ന് കയറി ഞാൻ കരയെ വന്ന് കാല് കഴിയുമ്പോൾ എൻ്റെ കാല് രണ്ടിനും ഈ ഇത്ര ഉണ്ട് കാല് ഞെട്ടിപ്പോയി ശരിക്കും. കാരണം എന്തോ മിന്ത് പോലെ എന്തോ കടിച്ചിട്ടാണ് കാലങ്ങ് നീര് വെച്ച് അതുപോലെ. പിന്നെ ഇല്ല, നമ്മൾ അറിയുന്നില്ലല്ലോ ഈ ഷോട്ട്.
പലപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല, അറിയത്തില്ല.
ആ രാജകന്യകത്ത് ആ ഷോട്ടുണ്ട്, അതിന് നമുക്ക് ഒത്തിരി അപ്രിസിയേഷൻ കിട്ടി ഇങ്ങനെ ചെളിക്കാതെ അതൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രിയപ്പെട്ട അരുൺ അടിമാലി. സമീപകാലത്തായിട്ട് ഒട്ടേറെ സിനിമകളിൽ ക്യാമറ കൈകാര്യം ചെയ്യുകയും ഒട്ടേറെ പരസ്യ ചിത്രങ്ങൾ നിർമ്മിക്കുകയൊക്കെ ചെയ്ത പ്രിയപ്പെട്ട അരുൺ എന്നോടൊപ്പം തന്നെ മീഡിയാനെറ്റ് എന്ന് പറയുന്ന ഇടുക്കി ജില്ലയിൽ തന്നെ പ്രമുഖമായൊരു ചാനലിൽ ക്യാമറമാനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അരുൺ നമസ്കാരം.
നമസ്കാരം സാർ. നമസ്കാരം.
ഈ രംഗത്ത് പ്രവർത്തിക്കണമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ തുടങ്ങിയിട്ട് എത്ര നാളുകളായിരുന്നു?
ക്യാമറയോടുള്ള ആഗ്രഹം തുടങ്ങിയത് ഞാനൊരു 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് സാറേ ശരിക്കും ആഗ്രഹം തുടങ്ങിയത്. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പം നമ്മുടെ രാജക്കാട് ഒരു ആശാ സ്റ്റുഡിയോ ഉണ്ട്, വിജയൻ ചേട്ടൻ. വിജയൻ ചേട്ടൻ അന്ന് ഞങ്ങളുടെ അവിടെയൊക്കെ കല്യാണം എടുക്കാൻ വേണ്ടി വരുമായിരുന്നു. അപ്പോൾ വിജയൻ ചേട്ടൻ വരുമ്പോഴത്തേന് വലിയ സൂട്ട് കേസ് ക്യാമറ, കുറച്ച് 2-3 ശിഷ്യന്മാരൊക്കെ ആയിട്ട് വരുമ്പോൾ ആ വിജയൻ വന്നു എല്ലാവരും മറികെ എന്നും പറഞ്ഞ് പുള്ളിക്ക് ഇങ്ങനെ വഴി ഒരുക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതമായിരുന്നു. പിന്നെ പുള്ളി അന്നൊക്കെ നമ്മൾ കെൽവിൻ, അതായത് കളറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെ സ്കൈയിലേക്ക് പിടിച്ചിട്ട് വൈറ്റ് ബാലൻസ് ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. വിജയൻ ചേട്ടൻ്റെ പുറകെ ഞാനിങ്ങനെ നടക്കുമായിരുന്നു. എവിടെ കല്യാണം വിളിച്ചില്ലേലും വിജയൻ ചേട്ടൻ പോകുന്ന കല്യാണം അടുത്ത് വീടിൻ്റെ അടുത്താണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പുള്ളിയുടെ പുറകെ ഇങ്ങനെ നിഴലിട്ട്. പക്ഷേ പുള്ളി അതൊരിക്കലും അറിഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ പുള്ളിക്ക് ഞാൻ വർക്കിന് പോയി തുടങ്ങിയപ്പോഴും ഞങ്ങളൊരു സംഘടനയിൽ AKPയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴൊക്കെയാണ് ഞാൻ വിജയൻ ചേട്ടനോട് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിജയൻ ചേട്ടൻ അറിയാത്ത ഏകലവ്യനായ ഒരു ശിഷ്യനായിരുന്നു ഞാൻ. അന്ന് മുതലാണ് എനിക്ക് ക്യാമറയോടുള്ള ആഗ്രഹം തുടങ്ങിയത്. പിന്നെ ഒരു ക്യാമറ മേടിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു സമയത്ത് ഒരു കോഴിക്കടയിൽ കോഴി ഡ്രസ്സ് ചെയ്യാൻ നിന്ന് അവിടുന്ന് കളക്ട് ചെയ്ത പൈസയും, ആ ചെറിയ പൈസയുള്ളൂ അന്ന്, ചെറിയ പൈസ ഒരു കോഴി ഡ്രസ്സ് ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. ആ പൈസയും എൻ്റെ അമ്മാവൻ കുറച്ച് പൈസ ഇങ്ങോട്ട് തന്ന് ആദ്യമായിട്ട് കൊഡാക്കിൻ്റെ KB10 എന്ന് പറഞ്ഞൊരു ക്യാമറ 499 രൂപയാണ് അതിൻ്റെ വില. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു ക്യാമറ മേടിക്കുന്നത്. അത് ആ സമയത്ത് തുടങ്ങിയൊരു സ്വപ്നമാണ്. അതിൻ്റെ പുറകെ സഞ്ചരിച്ച് ഇപ്പം റീസെൻ്റായിട്ട് ഇവിടെ എത്തി നിൽക്കുന്നു.
തീർച്ചയായിട്ടും. അതായത് നമുക്കറിയാം, ഒട്ടേറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ഭൂതകാലം ഏതൊരു കലാകാരൻ്റെയും പിന്നിലുണ്ടാകും.
തീർച്ചയായും.
അത്തരത്തിൽ അരുണിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഈ ഒരു മോഹത്തിലൂടെ മുന്നോട്ട് പോവുകയും ശരിക്കും പറഞ്ഞാൽ നമ്മുടേതായിട്ടുള്ളൊരു കലാസൃഷ്ടി രൂപകൽപ്പന ചെയ്തത് ഏത് പ്രായത്തിലാണ്?
കലാസൃഷ്ടി രൂപകൽപ്പന ചെയ്തെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് ഫിലിമുകൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു 20-ാമത്തെ വയസ്സിൽ ഒക്കെ, 20-21 വയസ്സിലൊക്കെ അങ്ങനെ ചെറിയ ചെറിയ ആൽബങ്ങൾ, ചെറിയ ഷോർട്ട് ഫിലിമുകൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മുടെ അറിവ് വെച്ച് ചെയ്ത് പോകുന്നതാണ്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ ഏതാണ്?
ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പം രണ്ടാം വാരം ഓടിക്കൊണ്ടിരിക്കുന്ന രാജകന്യക എന്ന് പറഞ്ഞ സിനിമയാണ്.
രാജകന്യകയാണ്. അപ്പോൾ രാജകന്യകയ്ക്ക് മുമ്പ്
അതിനു മുമ്പ് എല്ലെന്ന് പറഞ്ഞൊരു സിനിമ, ലില്ലിത്ത് എന്നാണത്. അത് നമ്മുടെ ആട് ജീവിതത്തിൻ്റെ ഒപ്പമാണ് അത് റിലീസായത്. അത് ഒരു 2 വാരം ഓടിയായിരുന്നു തിയേറ്ററിൽ.
പൊതുവെ ഈ രംഗത്ത് നമ്മൾ ക്യാമറ കൈകാര്യം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സിനിമയിലേക്ക് നീങ്ങുമ്പോൾ, ബിഗ് സ്ക്രീനിലേക്ക് നീങ്ങുമ്പോൾ എന്തൊക്കെയാണ് അരുൺ ശ്രദ്ധിക്കേണ്ടത്? എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്?
ബിഗ് സ്ക്രീനിലേക്ക് നീങ്ങുമ്പോഴത്തേനും നമുക്ക് വലിയ ക്യാമറകൾ അത് കൊമേഴ്സ്യലായിട്ട് ഒത്തിരി പൈസ മുടക്കി പ്രൊഡ്യൂസർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട് നമുക്ക്. അത് നമ്മൾ കൃത്യമായിട്ട് അതിനൊത്ത് ടെക്നിക്കലായിട്ട് നല്ല രീതിയിൽ നമ്മളതിനെ പഠിച്ച് ചെയ്തെങ്കിൽ മാത്രമാണ് ഒരു നല്ല സിനിമ നല്ല രീതിയിൽ തിയേറ്ററിൽ എത്തിക്കാൻ പറ്റുകയുള്ളൂ.
മാത്രമല്ല, കൂട്ടായ്മയുടെ വിജയമാണ് ഒരു നല്ല സിനിമയെന്ന് പറയുമ്പോൾ.
കൂട്ടായ്മ ഒരു നല്ല സിനിമ എന്ന് പറയുമ്പം ഡയറക്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രൊഡ്യൂസർ അതിലും ഇമ്പോർട്ടൻ്റ് ആണ്. ഡയറക്ടറും പ്രൊഡ്യൂസറും ക്യാമറയും എല്ലാ മേഖലയും കൂടെ ഒത്ത് നല്ല രീതിയിൽ ഒരേ മനസ്സോടെ വന്നാലാണ് ഒരു നല്ല സിനിമ തിയേറ്ററിൽ എത്തുള്ളൂ.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മീഡിയ നെറ്റ് എന്ന് പറയുന്ന ഒരു പ്രാദേശിക ചാനലിൽ ക്യാമറാമാനായിട്ട് പ്രവർത്തിച്ചിരുന്ന കുറേ വർഷങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നുണ്ട്.
അപ്പോൾ വാർത്തയിൽ നിന്നാണ് നമ്മൾ ഈ സിനിമയിലേക്ക് നീങ്ങുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതെങ്ങനെ തോന്നി? ഈ വാർത്ത എടുക്കുന്നതും ഈ സിനിമ എടുക്കുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം എങ്ങനെയാണ്?
വാർത്ത എടുക്കുന്നതും സിനിമ എടുക്കുന്നതും തമ്മിൽ, വാർത്ത നമ്മളൊരു വാർത്ത എടുക്കാൻ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എപ്പോഴും അലേർട്ടായിരിക്കണം. നമുക്ക് സമയങ്ങളില്ല. ഇപ്പോൾ ഒരു വിഷയം മായി ബന്ധപ്പെട്ട് ഇപ്പോൾ സാറ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളുടെ പരിചയമുള്ളൊരു മാധ്യമപ്രവർത്തകനാണ്. ഞാനൊക്കെ ആരാധനയോടുകൂടി നോക്കിയ ഒരാളാണ് സാറൊക്കെ. അപ്പോൾ സാറൊക്കെ വാർത്ത എടുക്കുന്നതൊക്കെ അത്ഭുതത്തോടെ കൂടി ഞാൻ നോക്കിയിട്ടുണ്ട്, വാർത്ത കണ്ടിട്ടുണ്ട്. നമ്മൾ ഒരു വാർത്ത എടുക്കാൻ ചെല്ലുമ്പോൾ എപ്പോഴും വിജിലൻ്റ് ആയിരിക്കണം. എല്ലാ ഭാഗങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് അതിന് പറ്റിയ വിഷ്വലുകൾ എടുക്കാൻ നമുക്കൊരിക്കലും സമയമില്ല. കെൽവിൻ സെറ്റ് ചെയ്യാൻ, ലൈറ്റ് സെറ്റ് ചെയ്യാൻ, എങ്ങനെയാണോ അങ്ങനെ പോയി എടുക്കണം. സിനിമയ്ക്ക് അങ്ങനെയല്ല, നമുക്ക് എല്ലാത്തിനും സമയമുണ്ട്. അതിനനുസരിച്ച് എല്ലാം ക്രമീകരിച്ച് ലൈറ്റപ്പൊക്കെ ചെയ്ത് അതിൻ്റെ ഫ്രെയിമൊക്കെ നോക്കി, ഡയറക്ടർ ഓക്കെയാണോ ആർട്ടിസ്റ്റ് ഓക്കെയാണോ എല്ലാം നോക്കി അതിനുള്ള സമയം അനുസരിച്ച് ചെയ്താൽ മതി. വാർത്ത എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ശരിക്കും ഇപ്പോഴും എനിക്കൊരു പേടി, മനസ്സിന് ഒരു പേടിയുള്ളത് വാർത്ത എടുക്കാൻ പോകുന്നത് തന്നെയാണ്. ആ വിഷ്വൽ കിട്ടിയില്ലെങ്കിൽ എന്നൊരു പ്രശ്നം ഭീകരമാണ്.
തീർച്ചയായിട്ടും. മാത്രമല്ല, നമ്മൾ ക്യാമറ വെച്ച് കഴിയുമ്പോഴേക്ക് ഈ പറഞ്ഞ പോലെ വൈറ്റ് ബാലൻസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആ ഓഡിയോ കറക്റ്റ് ആവുന്നില്ലെങ്കിൽ പിന്നെ നമുക്കുണ്ടാകാവുന്ന ടെൻഷൻ ചെറുതല്ല.
അയ്യോ, ഭീകരമായ ടെൻഷൻ. കാരണം ഓഡിയോ കിട്ടിയില്ലെങ്കിൽ ഒരു ബൈറ്റ് എടുക്കുക, നമ്മൾ ഒരാളുടെ ഒരു ബൈറ്റ് എടുക്കുക, ഓഡിയോ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അതൊരു എനിക്ക് പറ്റിയിട്ടുണ്ട് മീഡിയ നെറ്റിൽ. ജാക്ക് കറക്റ്റാകാതെ ഹെഡ്ഫോൺ വെക്കാതെ എടുത്തിട്ട് അത് ഇടാതെ വന്നിട്ട് അത് മീഡിയ നെറ്റിൻ്റെ MD Martin ചേട്ടനെ വിളിച്ച് പറഞ്ഞ് പ്രശ്നങ്ങളായിട്ടൊക്കെ ഉള്ളതുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട്. പിന്നെ റെക്കോർഡ് ഒരു ലാത്തി ചാർജ് അടിമാലിൽ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ റെക്കോർഡ് ബട്ടൺ മാറിപ്പോയി. തൂക്കം എന്ന് നമ്മൾ പറയും.
അതെ,
ഫ്ലോറൊക്കെ റെക്കോർഡായി, ഒറിജിനൽ വിഷ്വൽ കുറച്ച് റെക്കോർഡാകാതെ ഒക്കെ വന്നു. എന്നാലും കിട്ടിയിട്ടുണ്ട്. എന്നാലും അതൊക്കെ ഒരു എനിക്കിപ്പോഴും പേടിയാണ് വാർത്ത എടുക്കാൻ പോകാൻ സത്യമായിട്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ അരുണിനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമാ ഫീൽഡിലേക്ക് കടന്നു. ഇടുക്കിയിൽ തന്നെ, പ്രത്യേകിച്ച് അടിമാലിയിൽ തന്നെ ഒട്ടേറെ കലാകാരന്മാർ ഈ രംഗത്തുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
അനുകരണകലയാണെങ്കിലും സിനിമയാണെങ്കിലും ഒക്കെ ധാരാളം കലാകാരന്മാരുണ്ട്. എങ്ങനെയാണ് ഈ അടിമാലിക്കാരൻ ഈ രംഗത്തേക്ക് എത്തിയപ്പോൾ എങ്ങനെയാണ് തോന്നിയത്? മറ്റുള്ള ഇടങ്ങളിലെ പ്രോത്സാഹനം എങ്ങനെ ഫീൽ ചെയ്തു?
പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ അതിപ്പം നമ്മളൊരു അതിനെ ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ അംഗീകരിക്കണമെങ്കിൽ കുറച്ച് പാടാണെന്ന് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായമാണ്. ആരെ ബുദ്ധിമുട്ടിക്കാൻ പറഞ്ഞതല്ല. എന്നിരുന്നാലും ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പുറത്തു നിന്നുള്ളൊരു കലാകാരനെ വളരെ വലിയ രീതിയിൽ അനുമോദിക്കുകയും അവരെ ഇത് ചെയ്യും. നമ്മൾ സ്വന്തം നാട്ടിൽ നിന്ന് വരുന്ന ഒരു എനിക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന ഒരു അറ്റൻഷൻ സ്വന്തം നാട്ടിൽ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല.
ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ ബഹുമാനിക്കപ്പെടുന്നില്ല.
ബഹുമാനിക്കുക. അത് ഞാൻ പറയാനൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, എന്നെ ഒരു സ്വീകരണത്തിന്, ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വീകരണത്തിനെന്ന് പറഞ്ഞ് ഒരു സ്റ്റേജെ കൊണ്ടിരുത്തി. അപ്പോൾ എന്നെ വിളിച്ചത് ആ സ്വീകരണം സംഘടിപ്പിച്ചതിൽ ഒരാളാണ്. ബാക്കിയുള്ള ആർക്കും ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. സ്റ്റേജിൽ അധ്യക്ഷ പ്രസംഗം നടന്നു കഴിയുമ്പോഴത്തേന് എല്ലാവരെയും ഇൻട്രൊഡ്യൂസ് ചെയ്തു. അവിടെ ഇരിക്കുന്ന വ്യക്തികളെക്കാളും മേളിലല്ല കേട്ടോ, എല്ലാവരും തുല്യരാണ്. പക്ഷേ ഞാൻ സിനിമാ മേഖലയിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. അവരെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം ഒരാൾ തോണ്ടിയിട്ട് പുള്ളീനെ പറഞ്ഞില്ലെന്ന് പറഞ്ഞു. പുള്ളി എന്താണ് മേഖല എന്താണ് എന്ന് ചോദിച്ചു. അപ്പം ആൾക്കാരെല്ലാം ആ കേട്ട് നിൽക്കുന്നു. അപ്പം എനിക്ക് എന്തോ പോലെ നമ്മളെ, കാരണം പുള്ളീനെ എനിക്ക് ഈ പറഞ്ഞ ആളെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. പക്ഷേ അത് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. ഞാൻ പറയുന്നത് വേറെ ആരെ ഹേറ്റ് ചെയ്യാൻ വേണ്ടിയല്ല, നമുക്കുണ്ടായൊരു അനുഭവം ഷെയർ ചെയ്ത്
അല്ല, തീർച്ചയായിട്ടും അത്തരം അനുഭവങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇടയിൽ തന്നെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, നമ്മളെ തിരിച്ചറിയാതെ പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും പോലും ഈ രംഗത്തേക്ക് ഇറങ്ങിയപ്പോഴും ഒരുപാട് പ്രോത്സാഹനങ്ങൾ ലഭിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ വഴിയിലൂടെ മുന്നോട്ട് പോകണമെന്ന് തോന്നുന്നത്.
ഉണ്ട്. പിന്നെ തീർച്ചയായും അതിന് മെയിനായിട്ട് എനിക്ക് ഒത്തിരി നന്ദി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോജി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ എൻ്റെ കഴിഞ്ഞ ഇപ്പം ഞാൻ റീസെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയുടെയും എൽ എന്ന് പറഞ്ഞ മൂവിയുടെയും ഡയറക്ടറാണ്. അദ്ദേഹം എനിക്ക് തന്ന സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരമായ സപ്പോർട്ടാണ്. അതായത് അതിൻ്റെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അവർ, ഞാനൊരു പുതിയ എന്ന് പറഞ്ഞാൽ വേറെ ചെറിയ ചെറിയ സീരിയലുകളും അങ്ങനെയൊക്കെ ചെയ്ത് വന്നിട്ട് എന്നെ പെട്ടെന്നൊരു സിനിമ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് അത്രയും ലക്ഷങ്ങൾ മുടക്കുന്ന ഒരു സിനിമയിലേക്ക് എന്നെ വിശ്വസിച്ച് അദ്ദേഹം ഏൽപ്പിച്ചു. ആ ഏൽപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏൽപ്പിച്ചതിൻ്റെ 100% പുള്ളിക്ക് സാറ്റിസ്ഫൈ ആണ്. ഞാൻ അതിന് 100% ചെയ്തിട്ടുണ്ട്, 100 ഇല്ലെങ്കിലും തത്തുല്യമായി. പക്ഷേ പുള്ളിയാണ് എന്നെ ധൈര്യമായിട്ട് അത് ഏൽപ്പിച്ച ഷോജി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആൾ. സാറിൻ്റെ ഒരു ധൈര്യം ഇപ്പോഴും തരുന്നത്, എടാ നിനക്ക് പറ്റും, നിനക്ക് പറ്റും. കാരണം ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും ക്യാമറ പഠിച്ച ആളല്ല, എൻ്റെ ആഗ്രഹം കൊണ്ട് പഠിച്ച ആളാണ്. അത് പറയുന്നത് കൊണ്ട് എനിക്കൊരു രീതിയിലുള്ള ഇതുമില്ല. കാരണം ഞാൻ ഈ വിജയൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഏകലവ്യനായ ശിഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യത്വം അല്ലാതെ ബേസിക്കലി അല്ലാതെ കുറച്ച് അധികം പേരുണ്ട് പേരെടുത്ത് പറയാം. എന്നാലും ഞാനൊരു തിയററ്റിക്കലായിട്ടോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ പഠിക്കാതെ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അതിന് സപ്പോർട്ട് ചെയ്തതാണ് ഈ ഷോജി സാറ്. അതുപോലെ തന്നെ ഇപ്പോൾ രാജകന്യയുടെ ഡയറക്ടർ വിക്ടർ ആദം, അദ്ദേഹം എനിക്ക് വളരെ നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരി ഒത്തിരി ആൾക്ക് പറയാനാണ്, ഒത്തിരി ഡയറക്ടർ സെന്നൻ പള്ളാശ്ശേരി ഡയറക്ടർ അദ്ദേഹമുണ്ട്, നിതീഷ് എന്ന് പറഞ്ഞ ആൾ, ഷാൻ, അങ്ങനെ ഒത്തിരി ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ഉണ്ട്. ഇപ്പോൾ പേര് വിട്ടു പോയെന്ന് പറഞ്ഞാൽ ഓർമ്മയിലില്ലാത്തത് അല്ലെങ്കിൽ ഒത്തിരി പറയാനുള്ളതുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തത്. അങ്ങനെ നിരവധിയായ സപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പൊതുവെ ഇപ്പോൾ അടിമാലിയിൽ നമ്മൾ വിവിധ ലൊക്കേഷനുകളിലേക്കൊക്കെ പോകുമ്പോൾ നല്ലപോലെ യാത്ര ചെയ്യേണ്ടി വരും. വ്യത്യസ്തങ്ങളായ കുറേ അനുഭവങ്ങളുണ്ടാകും. ചിലപ്പോൾ കുറേ സാഹസികമായിട്ടൊക്കെ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ റീസെൻ്റായിട്ട് രാജകന്യക ഷൂട്ടിൻ്റെ സമയത്ത് ഒരു കണ്ടത്തിലാണ്, വലിയ കണ്ടത്തിലാണ് ഷൂട്ട് നടക്കണേ. അപ്പോൾ ഷൂട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ക്യാമറ എല്ലാം പ്ലാറ്റ്ഫോം എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ആ അതേൽ കയറി നിൽക്കത്തില്ല. നമ്മൾ ഒരു ഇത്രയും മുട്ടൊപ്പം ചെളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമുക്കുള്ള ഫുഡും വെള്ളവും എല്ലാം ഇരിക്കാനൊന്നും സംവിധാനമില്ല. ഈ ഷോട്ട് കഴിഞ്ഞ് കാൽപ്പാട് പാടില്ല. ഒരാൾ കൊന്ന് കുഴിച്ചിട്ട് ചെളിക്കകത്ത് ഇങ്ങനെ ആ രണ്ട് വ്യക്തികളുടെ കാൽപ്പാടേ അത് പാടുള്ളൂ. ഇപ്പം എൻ്റെ ഫോക്കസ് പുള്ളറുടെയും എൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ ലെൻസ് മാറുന്നതിൻ്റെ ഒന്നും കാൽപ്പാട് പാടില്ല. അപ്പം ഞങ്ങളിങ്ങനെയാണ് ഈ അനക്കോ ഒരു കാല് പറിച്ച് അവിടെ വേണേൽ ചവിട്ടാം, ഫ്രണ്ടിലേക്ക് പോകാനോ സൈഡിലേക്ക് പോകാനോ ഒന്നും പറ്റില്ല. ഹെലിയും എല്ലാ ഷോട്ടുകളും ഉണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അങ്ങനെ തന്നെ നിന്ന് ഞാൻ ആ കണ്ടത്തിൽ നിന്ന് കയറി ഞാൻ കരയെ വന്ന് കാല് കഴിയുമ്പോൾ എൻ്റെ കാല് രണ്ടിനും ഈ ഇത്ര ഉണ്ട് കാല് ഞെട്ടിപ്പോയി ശരിക്കും. കാരണം എന്തോ മിന്ത് പോലെ എന്തോ കടിച്ചിട്ടാണ് കാലങ്ങ് നീര് വെച്ച് അതുപോലെ. പിന്നെ ഇല്ല, നമ്മൾ അറിയുന്നില്ലല്ലോ ഈ ഷോട്ട്.
പലപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല, അറിയത്തില്ല.
ആ രാജകന്യകത്ത് ആ ഷോട്ടുണ്ട്, അതിന് നമുക്ക് ഒത്തിരി അപ്രിസിയേഷൻ കിട്ടി ഇങ്ങനെ ചെളിക്കാതെ. അതൊക്കെ നമ്മൾ പടത്തിൽ കാണുമ്പോൾ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ നമ്മൾ അനുഭവിച്ചു. അതുപോലെ തന്നെ വെള്ളത്തിൽ ഒരു നായകനെ വെള്ളത്തിൽ നിന്ന് പാലത്തിൽ നിന്നെടുത്ത് ഒരു ചെളിക്കുണ്ടിലേക്ക് ഇടുക. അപ്പോൾ അതിൻ്റെ കൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അണ്ടർ വാട്ടർ ക്യാമറകളൊന്നും മറ്റേ ടൈപ്പില്ല, ചെറിയ ഗോപുരമാണ്. പക്ഷെ ഒരാളത് ആ കറക്റ്റ് ഫ്രെയിമിൽ ആ കൂടെ ചാടണം. അപ്പം നായകൻ ചാടിയ കുറവ് ഞാനും കൂടെ അതിനകത്തേക്ക് ചാടി ചാടി എന്ന് പറഞ്ഞാൽ ബീറ് പൊട്ടിക്കിടക്കുന്നതും നമ്മുടെ ശരീരമൊക്കെ ഇങ്ങനെ നീര് ഇത് കടിച്ച് നീരായി അങ്ങനെയൊക്കെ ഒത്തിരി. പിന്നെ രാത്രി ഓവർനൈറ്റ് മരത്തിൻ്റെ മണ്ടയിൽ കയറി നിന്ന് ടെക്നിക്കലി വരുമ്പോൾ മരത്തിൻ്റെ മണ്ടയിൽ ക്യാമറ കെട്ടിപ്പൊക്കി തൂങ്ങിക്കിടന്ന് ഷോട്ട് എടുക്കുക, അങ്ങനെയൊക്കെയുള്ള. പിന്നെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം റോപ്പ് വലിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഫൈറ്റ് മാസ്റ്ററുടെ വലിക്കുന്നവരും കാൽക്കുലേഷൻ തെറ്റി ക്യാമറയിലേക്ക് വന്ന ആൾ വീണിട്ട് ക്യാമറയായിട്ട് ഞാനിങ്ങനെ പുറകോട്ട് മറിഞ്ഞിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. ഫൈറ്റ് മാസ്റ്റർ അവർ റോപ്പ് വലിക്കുന്ന പ്രശ്നങ്ങൾക്കുണ്ട്.
ഇപ്പോൾ അരുൺ പറഞ്ഞ പോലെ തന്നെ അക്കാദമിക്കായിട്ട് കുറേ പഠിച്ചതിലല്ല കാര്യം, നമുക്ക് അനുഭവങ്ങൾ അതോടൊപ്പം തന്നെ പ്രായോഗിക തലത്തിലുള്ള പരിശീലനവുമാണ് പ്രധാനം. എത്ര തരത്തിലുള്ള ക്യാമറകളൊക്കെ ഇപ്പോൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്?
ഞാനിപ്പോൾ ഇന്ത്യയിൽ ഉള്ള എല്ലാ ക്യാമറകളും Arri, Red, Black Magic, Canon, Nikon, Sony ഉൾപ്പെടെ ഇന്ത്യയിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എല്ലാ ക്യാമറകളിലും ഞാൻ പടം എടുത്തിട്ടുണ്ട്. എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഐമാക്സിൻ്റെ ഒരു ക്യാമറ, പാനാവിഷൻ്റെ. അത് നമുക്ക് അതൊരിക്കലും സെയിലുള്ള ക്യാമറയൊന്നുമല്ല, അത് വിദേശ സിനിമകളിൽ ഉപയോഗിക്കുന്ന ക്യാമറയാണ്. അത് രണ്ടിലും സിനിമ എടുക്കണമെന്നില്ല. അത് എനിക്കൊന്ന് കയ്യിൽ കിട്ടിയാൽ എന്തായിരുന്നു എന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഭീകരമായ ആഗ്രഹമുണ്ട്. ബാക്കി എല്ലാ ക്യാമറകളും ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏകദേശം എല്ലാ ക്യാമറകളും ഞാൻ വർക്ക് എടുത്തിട്ടുണ്ട്,
അഭിനയിച്ചിട്ടുണ്ടോ?
അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയില്ല സാറേ, ഞാൻ ചെറിയ ഷോർട്ട് ഫിലിമുകളിൽ ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ക്യാമറമാൻ എന്ന നിലയിൽ അഭിനയിക്കാൻ പറ്റില്ല, പക്ഷേ എന്നെ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ട്, സിനിമ ചെറിയ ഇതിലൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൽ
തൃപ്തിയല്ല,
അല്ല ഞാൻ ഒരു അഭിനേതാവല്ല.
അഭിനേതാവല്ല.
ഞാൻ പണ്ട് ഡാൻസറായിരുന്നു, ചെറിയ ചെറിയ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ എനിക്കതിനോട് താല്പര്യം അങ്ങനെ എന്താണെന്നറിയില്ല.
അടുത്ത പ്രൊജക്റ്റ് എന്തൊക്കെയാണ്?
അടുത്ത പ്രൊജക്റ്റ് ഇപ്പോൾ റീസെൻ്റ് പറഞ്ഞാൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പേരിട്ടിട്ടില്ല, രണ്ട് പേര് ഇങ്ങനെ നിപ്പുണ്ട്, അതാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പടത്തിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ രണ്ട് പടം ഏകദേശം അടുത്തടുത്ത്, ഈ ഇപ്പോൾ ഉള്ളത് ഷൂട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-15 ദിവസത്തിലെ ഗ്യാപ്പിൽ ഒരെണ്ണോടെ കാണും. പിന്നെ ഇങ്ങനെ ഓരോരോ പടങ്ങൾ സംസാരിച്ച് നിൽക്കുന്നു.
എവിടെ താമസിക്കുന്നത് ഇപ്പോൾ?
ഞാനിപ്പോൾ എറണാകുളം വെണ്ണലയിൽ, അടിമാലിലായിരുന്നു. ഇവിടുന്ന് ഇപ്പോൾ പോയിട്ട് 5 വർഷമായി. വെണ്ണലയാണ് താമസിക്കുന്നത്.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭാര്യ, 2 മക്കളാണുള്ളത്.
ഭാര്യ അശ്വതി.
അശ്വതി ഗായികയും പിന്നെ അഭിനേതാവുമാണ്.
അശ്വതി നല്ലൊരു ഗായികയാണ്, അഭിനേതാവാണ്.
പിന്നെ ആ സിനിമയിൽ ഈ എല്ലിൽ ചെയ്തിട്ടുണ്ട്, നല്ലൊരു മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ നിരവധി ആൽബങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഗായികയാണ്, സമിതികളിൽ സെലിബ്രിറ്റി ഷോസുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പ്രൊഫഷണലായിട്ട് ഒരു ഗായിക, പിന്നെ ഒരു അഭിനേതാവ്. മോൻ, മൂത്ത മോന് സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നു, ആദിത്യൻ.
പേരെന്താ?
രണ്ടാമത്തെ ആൾ ആദിദേവ്, അദ്ദേഹം 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കുഴപ്പമില്ലാതെ നല്ല രീതിയിലുള്ള കുടുംബജീവിതമായിട്ട്. വേറൊരു വലിയ കാര്യം പറയാനുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയാണ് സാറേ നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട്. ഫാമിലി നമുക്ക് സപ്പോർട്ടല്ലെങ്കിൽ നമുക്ക് ഈ ഇവിടെ എനിക്ക് എത്താൻ പറ്റില്ല എന്നുള്ള വലിയ ബോധ്യമുള്ള ഒരാളാണ്. വൈഫ് അതുപോലെ സപ്പോർട്ടാണ്. കാരണം സിനിമാ മേഖല എന്ന് പറയുമ്പോൾ തന്നെ അറിവില്ലാത്ത ആൾക്കാർക്ക് ഒരു നെറ്റിച്ചുളിയുണ്ട്, സിനിമയോ. പക്ഷേ സിനിമ ഇപ്പം അങ്ങനെയൊന്നും അല്ല. സിനിമ ഇപ്പം നല്ലതാണ്, നല്ലവർക്ക് എപ്പോഴും സിനിമ നല്ലത് തന്നെയാണ്. അതിലും എല്ലാ മേഖലയിലും ഉണ്ടാവുമല്ലോ സാറേ നല്ലതും ചീത്തയും. പക്ഷേ സിനിമയിൽ ഇപ്പം അങ്ങനെ ഒത്തിരി വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. നന്നായിട്ട് എല്ലാവർക്കും ജോലി ചെയ്യാവുന്ന നല്ലൊരു ജോലി സ്ഥലമാണ്. ഇപ്പം പല ചർച്ചകളും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞാനൊക്കെ നല്ല നല്ല എൻജോയ് ചെയ്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. പിന്നെ വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ FEFKയിൽ ഞാൻ മെമ്പറാണ്. അപ്പം Venu sir, S Kumar sir, Sujith Vasudev sir, ഇവരൊക്കെ ആയിട്ടൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാനും അവർ ഇടുക്കിക്കാരനാന്ന് പറയുമ്പോൾ നമുക്ക് തരുന്നൊരു പരിഗണന അതൊരു ഭയങ്കരമായിരുന്നു. കാരണം ഇന്ത്യ കണ്ട ക്യാമറമാരിലുള്ളവരൊക്കെ വന്നിട്ട് അരുൺ ഇടുക്കിയാണോ, അയ്യോ ഞങ്ങൾക്ക് ഏറ്റവും കൊതിയുള്ള സ്ഥലമാണ് ഇടുക്കി, വരണം, ഇനി വരുമ്പോൾ അരുണിൻ്റെ അടുത്ത് വരാം, അല്ലെ ഇടുക്കിയിൽ കൂടാ എന്നൊക്കെ പറയുമ്പം നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. പിന്നെ ഇടുക്കിയിൽ നിന്ന് ക്യാമറമാർ കുറവാണ്. അപ്പോൾ ഇടുക്കിയിൽ നിന്ന് വന്ന് എങ്ങനെ അരുണ ക്യാമറയിലേക്ക് എത്തിയെന്നൊക്കെ ഒരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പറയും, സാറേ ഞാൻ അങ്ങനെ ബേസിക്കലി അതൊന്നും അല്ല അരുണേ, നമ്മളെന്താണ് ഇപ്പം ലോകം കണ്ട ക്യാമറമാരിൽ ഇപ്പോൾ ഒക്കെ ആൾക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ പ്രൊഡക്ഷനിൽ അസിസ്റ്റൻ്റായിട്ട് വന്നിട്ട് ക്യാമറമാന്മാരായി വലിയ പേരെടുത്ത ആൾക്കാരുണ്ട്. അവർ നമ്മളൊരു ലൈറ്റിൻ്റെ ഷെയ്ഡിൻ്റെയും കളിയാണല്ലോ ഈ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സിനിമ എന്ന് പറയുന്നത്, സിനിമയിലെ ഏത് ഇതാണേലും. അപ്പം അതിനെ നമ്മൾ ഒബ്സർവ് ചെയ്യുക, എന്ന് റെഫറൻസ് എടുക്കുക. എനിക്ക് മെയിനായിട്ടും പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ ഒരു ദിവസം കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും നമ്മുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട റെഫറൻസ് എടുക്കുക. ഞാൻ 1 മണിക്കൂർ എൻ്റെ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ 1 മണിക്കൂർ എൻ്റെ മേഖലയായി ബന്ധപ്പെട്ട് അതുകൊണ്ടാണ് ഞാൻ ഈ 40-41 വയസ്സിലും ചെറിയ രീതിയിലെങ്കിലും ആണെങ്കിൽ ഈ ഫീൽഡിൽ പിടിച്ച് നിൽക്കുന്നത്.
എന്തായാലും ഒരുപാട് സന്തോഷം. നിഴലും വെളിച്ചവും നിറഞ്ഞ വഴിത്താരയിലൂടെ ഏറ്റവും സുന്ദരമായ ഫ്രെയിമുകൾ കീഴടക്കാനായിട്ട് അരുണിന് കഴിയട്ടെ.
Thank you sir. ഒത്തിരി സന്തോഷം ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ചതും സാറിനെ പോലെയുള്ള ഒരു വലിയ ആളുടെ കൂടെ നിന്ന് സംസാരിക്കാൻ സാധിച്ചത്. കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും തുടക്കക്കാരനാണ്. സാറൊക്കെ എത്രയോ വലിയ സീനിയറായിട്ടുള്ള ആൾ. എന്തായാലും വളരെ സന്തോഷം ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിന് ഒത്തിരി നന്ദി.
ഒരു ഛായാഗ്രാഹകൻ എന്ന നിലയിൽ ഇനിയും ഉയരങ്ങൾ തേടി അരുൺ മുന്നോട്ട് നീങ്ങുകയാണ്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നന്ദി സാർ. Thank you.